Please do something. Help me, please. I need help.
എങ്ങനെയൊക്കെയായിരുന്നു തനിക്ക് ബിഗ് ബോസ് ഹൗസിൽ തുടരാൻ പറ്റിയില്ല എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് ഇപ്പൊ സിബിൻ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അത് കാരണമായി പുള്ളിക്കാരൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോയി എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. നമുക്ക് അതിലേക്കൊക്കെ വരാം. അതിനു മുമ്പ് ഇന്നലത്തെ എപ്പിസോഡിലെ ചില മെയിൻ കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കേണ്ടതുണ്ട്. അതിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം. Anyway, welcome to our new Bigg Boss review channel. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. പലർക്കും അതറിയില്ല, അതുകൊണ്ട് ഒരു ഇൻട്രൊഡക്ഷൻ തന്നത് മാത്രം. അപ്പോൾ Biggboss malayalam season six നാൽപ്പത്തിനാല് എപ്പിസോഡുകൾ അഥവാ നാൽപ്പത്തിമൂന്ന് ദിനങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു അല്ലെ? ഒരു ട്രാജഡി എപ്പിസോഡ് എന്ന് തന്നെ വേണമെങ്കിൽ ഈ എപ്പിസോഡിനെ പറയാം. ഈ എപ്പിസോഡ് തുടങ്ങുന്നത് തന്നെ എങ്ങനെയാണ്? നമ്മുടെ ഋഷി കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കഴിഞ്ഞ ആഴ്ചയിലെ ക്യാപ്റ്റൻ ആയിട്ടുള്ള ജിൻഡോ ഋഷിന്റെ അടുത്ത് പോയി ചോദിക്കുകയാണ്, ഇത്തവണത്തെ പവർ ടീമിന് എന്നെ കയറ്റും എന്നുള്ളത്. അപ്പൊ അന്നേരം ഋഷി ആ നോക്കാം, എന്റെ മാത്രം തീരുമാനമല്ലല്ലോ, ബാക്കിയുള്ളവരോട് ആലോചിച്ച് ഡിസ്കസ് ചെയ്ത് നമുക്ക് തീരുമാനിക്കാം എന്നുള്ള രീതി. അപ്പൊ അന്നേരം ജിൻഡോ ഒന്ന് പരിഗണിക്കണം എന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. ജിൻഡോയെ സംബന്ധിച്ചിടത്തോളം നല്ല ബോധ്യമുണ്ട് പുതിയ പവർ ടീമിൽ കയറി പറ്റാൻ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണുന്ന കാഴ്ച എന്താണ്? പുതിയ പവർ ടീം അംഗമായിട്ടുള്ള ശ്രീരേഖ നിലവിൽ പവർ ടീമിൽ നിന്ന് പുറത്തു പോയ സിബിനുമായിട്ടൊരു സംഭാഷണം നടത്താണ്. ശ്രീരേഖ പറയുന്നത് എന്താണ്? നീ കഴിഞ്ഞ തവണ പവർ ടീമിൽ കൊണ്ടുവന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് ഞാൻ പുതിയ പവർ ടീമിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്നതാണ്. നിന്റെ പവർ ടീമിലെ പ്രവർത്തനങ്ങൾ അത്രക്കും അടിപൊളിയായിരുന്നു എന്നുള്ള രീതിയിൽ. സിബിനാണെങ്കിൽ ഭയങ്കര ഡൗൺ ആയിട്ടാണ് അപ്പൊ ഇരിക്കണേ. ശ്രീരേഖ ഇത് പറഞ്ഞത് സിബിനെ മറുപടി എന്താണെന്ന് വെച്ചാണെങ്കിൽ എന്നെ കൊണ്ടൊന്നും പറ്റില്ല, ഞാനൊന്നുമില്ല എന്നുള്ള രീതി, ഇനി ഒന്നിലേക്ക് ഞാൻ ഇടപെടാൻ വരുന്നില്ല എന്നുള്ളൊരു സ്റ്റാൻഡ് എടുത്തതാണ് സംഭവം. സംഭവം ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് നല്ല ചീത്ത പറഞ്ഞിട്ടുണ്ടല്ലോ, അതിന് ഹാങ് ഓവർ ആണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണുന്ന എന്താണ്? പൂജ റൂമിൽ കിടന്ന് പടയുന്നതാണ്, വേദന കൊണ്ട് ഇങ്ങനെ പൊളയുന്നതാണ്. പൂജ തന്നെ അവിടെ പറയുന്നുണ്ട് ഇത്രയും വേദന ഇതിനു മുമ്പ് എനിക്ക് വന്നിട്ടില്ല എന്നുള്ളത്. സംഭവം എന്താണ്? പുള്ളിക്കാർ ഒരു ദിവസം മുന്നേ എന്തോ ടാസ്ക് ചെയ്തതാണ്. അപ്പൊ അന്നേരം നൂറുളുക്കി പോയതാണ്. ഒടുക്കത്തെ പെയിനാണ്, നമുക്കത് കണ്ടു നിൽക്കാൻ പോലും പറ്റില്ല, ആ ലെവലുള്ള പെയിനാണ്. ഒരാൾ കിടന്ന് പെടയുന്നത് കാണുമ്പോൾ നമുക്കുള്ള ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു ഫീലാണ്. എന്തായാലും അവസാനം അവിടെ ഇരിക്കാനും നിൽക്കാനും പറ്റില്ല എന്നൊരു അവസ്ഥ വന്നപ്പോൾ മെഡിക്കൽ ടീമിനെ വിളിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ആ രംഗം ഒന്ന് കണ്ടോക്കാം.
ஓகே, கொஞ்சம் கொஞ்சம் கொஞ்சம்.
വല്ലാത്തൊരവസ്ഥ അല്ലേ? ശരിക്കും ഒരുപാട് പ്രതീക്ഷയുള്ള ഒരു വൈൽഡ് കാർഡ് എൻട്രി ആയിരുന്നു പൂജന്റെ. അത്രയും നല്ല രീതിയിൽ കഴിഞ്ഞ ആഴ്ച പുള്ളിക്കാരി പെർഫോം ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരിയുടെ പെർഫോമൻസ് കണ്ട് ഏതൊരാളും പുള്ളിക്കാരി പുറത്തു പോകണമെന്ന് ആഗ്രഹിക്കില്ല. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം വൈൽഡ് കാർഡായിട്ട് പൂജ വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ആ ഇവളെന്ത് ചെയ്യാനെന്നുള്ളൊരു ചിന്താഗതിയായിരുന്നു. കാരണം നമ്മളൊക്കെ പൂജനെ കണ്ടപ്പോഴാണ് ഇന്റർവ്യൂവിൽ ഇങ്ങനെ ക്യൂട്ട്നെസ് വാരി വിതറുന്നതാണ്. അതിനപ്പുറത്തേക്കുള്ള യഥാർത്ഥ പൂജനെ അറിഞ്ഞ സമയത്ത് വാവ് അടിപൊളി എന്നുള്ളൊരു അവസ്ഥയായിരുന്നു. ശരിക്കും ഒന്ന് പൂജനെ ഗെയിം ഒന്ന് ആസ്വദിച്ച് വന്നതായിരുന്നു അല്ലെ? ശിബിനുമായി ചേർന്ന് ഒരുപാട് കാര്യങ്ങൾ പവർ ടീമിലെ പുള്ളിക്കാർ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ശരിക്കും കഴിഞ്ഞ ആഴ്ചയിലെ പവർ ടീമിലെ പ്രവർത്തനങ്ങൾ രസകരമാക്കാൻ പൂജയും ഒരു പങ്ക് വഹിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. എന്തായാലും പൂജനെ പുറത്തേക്ക് കൊണ്ടുപോയി. അറിഞ്ഞത് പ്രകാരം പിന്നെ രണ്ടാഴ്ച റെസ്റ്റ് വേണമെന്നുള്ളതാണ് ഡോക്ടർ പറഞ്ഞത്. അത് പ്രകാരം പൂജനെ വാക്കൗട്ട് ചെയ്തു എന്നുള്ളതാണ്. ഇനി പൂജ തിരിച്ചു വരില്ല.
പക്ഷെ ഇതൊക്കെ ഇവിടെ സംഭവിക്കുമ്പോൾ നമ്മൾ സിബിനാശാന് ഭയങ്കര ഡെസ്പായിട്ടിരിക്കുകയാണ്. ശനിയാഴ്ച ലാലേട്ടൻ ചീത്ത പറഞ്ഞതും ആലോചിച്ചു. എന്തായാലും ലാലേട്ടൻ ഏറ്റവും കൂടുതൽ ചീത്ത പറഞ്ഞിട്ടുള്ളത് ഗബ്രീനാണല്ലോ. അപ്പൊ ഗബ്രീന്റെ അടുത്ത് പോയി പുള്ളിക്കാരൻ അഡ്വൈസ് ചോദിക്കുന്നുണ്ട്. അപ്പൊ അന്നേരമുള്ള ഗബ്രീന്റെ മറുപടി നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഞാനതാ പറഞ്ഞത്, എനിക്ക് മൈൻഡിലേക്ക് കയറിയത് ഞാൻ ഉദ്ദേശിക്കാത്ത ചില സാധനങ്ങൾ അടിച്ചതാണ് എനിക്ക് കൊണ്ടത്.
Help me.
നിങ്ങളുടെ ന്യായം നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് ക്ലാരിറ്റി ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ആരെ പേടിക്കണം? അല്ലാതെ എന്ത്
യെസ്, അതത്രയേ ഉള്ളൂ. അവിടെയാണ് gabriel എന്ന് പറയുന്നൊരു പ്ലെയറെ ഞാൻ സമ്മതിച്ചു പോകുന്നത്. ലാലേട്ടനൊക്കെ എങ്ങനെ ഇട്ട് കൊട്ടുന്നുണ്ട്. ചില സമയത്തൊക്കെ വീട്ടിലെ ഓരോ അംഗങ്ങളും നിരന്ന് നിന്ന് കൊട്ടലാണ്. എന്നിട്ട് കൂടി മാനസികമായി തളരാതെ പിടിച്ചു നിൽക്കാൻ ഗബ്രിക്ക് സാധിക്കുന്നുണ്ട്. പലപ്പോഴും എനിക്കത് ഒരു അത്ഭുതമായിട്ട് തോന്നിയിട്ടുണ്ട്. സംഭവം എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത പ്ലെയറാണ് ഗബ്രി. എന്നാലും പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പോസിറ്റീവായി തന്നെ പറയണല്ലോ. അപ്പൊ ആ രീതിയിൽ ഗബ്രി മെന്റലി സ്ട്രോങ് ആണ് കേട്ടോ. അതിന് ഗബ്രിനെ സമ്മതിച്ചു തന്നെ പറ്റൂ. പക്ഷെ അതിനുശേഷം ഗബ്രി ഒരു പോയിന്റ് പറയുന്നുണ്ട്, എന്നെ ആരെ കൊണ്ട് തളർത്താൻ പറ്റില്ല, ഒരാൾ വിചാരിച്ചാലോ ആരാണ് ജാസ്മിനെ. ജാസ്മിൻ വിചാരിച്ചു കഴിഞ്ഞാണെങ്കിൽ എന്നെ അടിച്ച് തളർത്തി ഉറക്കാൻ പറ്റുന്നുള്ളതാണ് ഗബ്രിയോട് പറയുന്നത്. ഇപ്പോഴും അതിന് വിട്ടിട്ടില്ല ആശാന്. എന്തരോ ഏതോ. എന്തായാലും ഇത് കഴിഞ്ഞ് സിബിൻ ചില കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഇതൊന്നും എന്താണ് ചെയ്യണത്?
എന്ത് വന്നാലും ഒരു പുല്ലില്ല എന്നുള്ളത്
അത് പറ്റൂല എനിക്ക്, അത് പറ്റൂല. എനിക്ക് പുല്ലുണ്ട്, എനിക്ക് എന്ത് വന്നാലും എനിക്ക് എനിക്ക് വെളിയിലെ ലൈഫുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ടെടുത്ത ലൈഫ്.
എടാ, ഇത് ഇതിനകത്തിരിക്കുമ്പോൾ വെളിയിലെ ലൈഫ് എടുത്തിട്ട്
ചിന്തിക്കണില്ല.
ഇല്ല ഇല്ല, എനിക്ക്
ഓക്കെ, അതാണ് സിബിനെ സംബന്ധിച്ചിടത്തോളം സിബിൻ നല്ല രീതിയിൽ ഇമേജ് കോൺഷ്യസ് ആണെന്നുള്ളതാണ്. എന്നെ പോലൊക്കെ മുമ്പ് ഞാനുമായി ബന്ധപ്പെട്ട ഒരു കോൺട്രവേഴ്സി സോഷ്യൽ മീഡിയ ഉണ്ടായ സമയത്ത് ഞാൻ ഇങ്ങനെ തന്നെ ആയിരുന്നു, ഭയങ്കര ഇമേജ് കോൺഷ്യസ് ആയിരുന്നു. ആ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ് മക്കളെ, നമുക്ക് സഹിക്കാവുന്നതിൽ അപ്പുറമാണ്. സിബിൻ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് അതിങ്ങനെ കൃത്യമായിട്ട് ഓർമ്മ വരാണ്. നമുക്കുണ്ടല്ലോ തല പൊട്ടി പോകുന്ന ഒരു ഫീലായിരിക്കും. നമ്മൾ ഇത്രയും കാലം പുറത്തുണ്ടാക്കി വെച്ച നിലയും വിലയും പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകുമോ, എൻ്റെ എത്ര കാലത്ത് അധ്വാനമായിരിക്കും, അതെല്ലാം പെട്ടെന്ന് ഇടിഞ്ഞു പൊളിഞ്ഞു പോകുമോ എന്നുള്ളൊരു ചിന്ത നമ്മളിങ്ങനെ വേട്ടാടിക്കൊണ്ടേയിരിക്കും. ആ ഒരവസ്ഥ എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാവുന്നതിൽ അപ്പുറമായിരിക്കും. സിബിനെ സംബന്ധിച്ചിടത്തോളം ആ ചിന്തയായിരിക്കും സിബിനെ അലട്ടിയിരിക്കുന്നത്. എന്തായാലും പുള്ളിക്കാരൻ സംസാരം തന്നെ വ്യക്തമാണ്, ഒരു നിലക്കും പുള്ളിക്കാരന് പറ്റുന്നില്ല എന്നുള്ളത്. കാരണം നമ്മൾ ഇമേജ് കോൺഷ്യസ് ആയി മാറിക്കഴിഞ്ഞാണെങ്കിൽ തീർന്നു, പിന്നെ നമുക്ക് നല്ലപോലെ ഗെയിം കളിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോഴും പുറത്തെങ്ങനെ ആകും പുറത്തിങ്ങനെ ആകും എന്നുള്ള ചിന്തയായിരിക്കും നമ്മൾ മനസ്സിലുണ്ടാവും. നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ക്യാമറക്ക് മുന്നിൽ പോയിരുന്ന സിബിൻ പൊട്ടി കരയുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം. കയ്യൊക്കെ കൂപ്പി പറയണില്ലേ, എന്നെ എങ്ങനെയും ഒന്ന് പുറത്താക്കുന്നുള്ള രീതി. നല്ല രീതിയിൽ തന്നെ പുള്ളിക്കാരൻ എഫക്റ്റ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇവിടെ സിബിനെ ഞാൻ പൂർണ്ണമായിട്ട് കുറ്റപ്പെടുത്തില്ല, കാരണം ആ രീതിയിൽ ലാലേട്ടൻ സിബിനിട്ട് കൊട്ടിക്കണ്. ഒരു എൻറ്റയർ എപ്പിസോഡ് മൊത്തം സിബിനുള്ള കൊട്ടായിരുന്നു അല്ലേ. ഇത് കണ്ടിരുന്ന നമുക്ക് തന്നെ ആരോഗ്യമായി പോയി, ഇതിന് മാത്രം കൊട്ടേണ്ട ആവശ്യം ഉണ്ടായിരുന്നു എന്നുള്ള രീതി. സിബിന്റെ സ്ഥാനത്ത് ആരാണെങ്കിലും ഇപ്പൊ ഞാനാണെങ്കിൽ കൂടിയും ഇങ്ങനെയൊക്കെ ചിന്തിച്ചേ പോകത്തുള്ളൂ. കാരണം ആ രീതിയിലിട്ട് കൊട്ടിക്കണം. ചിലപ്പം കൊട്ടുന്ന സമയത്ത് ലാലേട്ടൻ ഇങ്ങനെ ഒന്നും ചിന്തിച്ച് കാണില്ല. കാരണം കഴിഞ്ഞ ആഴ്ച വരെ ഭയങ്കര സ്ട്രോങ് എന്ന് തോന്നിക്കുന്ന രീതിയിലായിരുന്നു സിബിന്റെ പ്രകടനം. അപ്പൊ സ്വാഭാവികമായിട്ടും അതൊക്കെ കണ്ടപ്പോൾ ബിഗ് ബോസ് ചിന്തിച്ച് കാണും എത്ര ഇട്ട് കൊട്ടിയാലും പുള്ളിക്കാരൻ തിരിച്ചു വരും എന്നുള്ളത്. പക്ഷേ ഇത് വല്ലാത്തൊരു കൊട്ടായി പോയി, ഇത്രയും കൊട്ടേണ്ടില്ലായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും അതിനുശേഷം സിബിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. അതിനുശേഷം സിബിനെ എന്തോ കൺഫെഷൻ റൂമിലൊന്ന് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഓ ബിഗ് ബോസ് അത് പറ്റില്ല.
എന്തുപറ്റി?
എനിക്ക് എനിക്ക് പേടിയാണ്, എനിക്ക് ഹൗസ് പേടിയാണ്, എനിക്ക് ഇവിടുത്തെ ക്യാമറകളെ പേടിയാണ്. എനിക്ക് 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 നിങ്ങളുടെ അലപ്പൊന്നും കേൾക്കാൻ വയ്യ. ഇത് വീട് പോലെ കിടന്ന് ചെവി തിന്നു.
ഓക്കെ, അപ്പൊ അതാണ് പുള്ളിക്കാരൻ ഔട്ട് കംപ്ലീറ്റ്ലി ഗോയിങ് ആയി അല്ലേ? പക്ഷെ ഇത് കാണുന്ന ഏതൊരു പ്രേക്ഷകരും മനസ്സോട് ചിന്തിച്ചിട്ടുണ്ടാവുക, സാരില്ല സിബിനെ, ഇതൊന്നും പ്രശ്നമില്ല, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ റെഡിയാവും, don't worry, അവിടെ ഇരിക്കുന്നുള്ളതായിരിക്കും അല്ലേ? ഇത് കണ്ട ഞാനും ചിന്തിച്ചു പോയത് അങ്ങനെയൊക്കെ തന്നെയാണ്. മെജോറിറ്റി ഓഫ് പ്രേക്ഷകർ ഇത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കാരണം എന്തൊക്കെയായാലും സിബിനെ കുറ്റപ്പെടുത്തുന്നവരും സിബിനെ കുറിച്ച് നല്ലത് പറയുന്നവരും മോശം പറയുന്നവരും ഒക്കെ സിബിൻ നല്ലൊരു പ്ലെയർ ആണെന്ന് അംഗീകരിക്കുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും സിബിൻ നിലനിന്ന് പോകണം എന്നുള്ളതാണ് പലരുടെയും ആഗ്രഹം. ഒന്നും വേണ്ട, സിബിൻ വരുന്നതിന് മുമ്പ് ബിഗ് ബോസ് ഹൗസ് എങ്ങനെയായിരുന്നു? ഒരുമാതിരി മരണവീട് പോലായിരുന്നു. വെറും ജാസ്മിനും ഗബ്രീന്റെയും ഈ കിന്നരിക്കൽ കണ്ടു കണ്ട് മടുത്തിരിക്കുന്ന സമയത്താണ് സിബിൻ വന്നത്. സിബിൻ വന്നതിന് ശേഷം ക്രിയേറ്റീവ് ആയിട്ടുള്ള പല കാര്യങ്ങളും അവിടെ നടന്നു അല്ലേ? ഈ ജാസ്മിനും ഗബ്രീനെതിരെ സംസാരിക്കാത്ത പലരും സംസാരിച്ചു തുടങ്ങി. അങ്ങനെ പല കാര്യങ്ങളും അവിടെ നടന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ സിബിൻ പോയി കഴിഞ്ഞാണെങ്കിൽ ബാക്ക് ടു പഴയതിലേക്ക് തിരിച്ചു പോകുമെന്നുള്ള പേടി എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കാണുന്ന പലരും സിബിൻ പുറത്തു പോകണമെന്ന് ആഗ്രഹിക്കില്ല എന്നുള്ളതാണ്. എന്തായാലും അതവിടെ തീരുന്നു. പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്? പുതിയ ക്യാപ്റ്റനായി സ്ഥാനമേൽക്കലാണ്. ആരാണ് പുതിയ ക്യാപ്റ്റൻ? ശ്രീതു ആണ്. അങ്ങനെ പഴയ ക്യാപ്റ്റനായിട്ടുള്ള ജിൻഡോ തന്റെ ക്യാപ്റ്റൻ പട്ടം എന്താക്കാണ്? ശ്രീതുവിന് കൊടുക്കുകയാണ്. അങ്ങനെ ശ്രീതു എന്തൊക്കെയാണ് പുതിയ ടീമിനൊക്കെ പ്രഖ്യാപിക്കുകയാണ് അല്ലേ? പിന്നെ നമ്മൾ കാണുന്നതാണ് ഡൗൺ ആയി കിടക്കുന്ന സിബിന്റെ അടുത്തേക്ക് ജാസ്മിൻ വന്ന് സംസാരിക്കുന്നതാണ്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
ഇത് നല്ല വിഷയം. നമ്മൾ തമ്മിലുള്ള പ്രശ്നമല്ല, അതന്നെ അതൊന്നും എന്നെ തൊടുന്നേയില്ല. എൻ്റെ വിഷയം വേറെയാണ്. എനിക്ക് അൺകംഫർട്ടബിൾ ആണ്. എനിക്ക് കുറേ ട്രോമാസ് ഒക്കെ ഉള്ള ആളാണ്. എനിക്ക് വീടിപ്പോൾ ട്രോമയാണ്.
ഓക്കെ, അതാണ് പുള്ളിക്കാരൻ എന്തോ ട്രോമകളാണ് പുള്ളിക്കാരന്റെ പ്രശ്നം എന്നുള്ളതാണ് അവിടെ പറഞ്ഞു വെക്കുന്നത് അല്ലേ? അതിന് കൂടുതൽ എന്തോ പറയണ്ടല്ലോ, നമ്മൾ തമ്മിലുള്ളതല്ല പ്രശ്നം എന്നുള്ളത്. എനിക്കങ്ങനെ തോന്നുന്നില്ല. ലാലേട്ടൻ അവിടെ പാർഷ്യാലിറ്റി കാണിച്ചത് തന്നെയാണ് സിബിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ലാലേട്ടൻ ജാസ്മിനെ സേഫ് ആക്കുന്ന രീതിയിൽ ചീത്ത പറഞ്ഞപ്പോൾ ഉറപ്പായിട്ടും പുള്ളിക്കാരൻ തകർന്നു എന്നുള്ളതാണ്. അത് ആ എപ്പിസോഡ് കൊണ്ട് ആർക്കും മനസ്സിലാകും. പക്ഷെ അതങ്ങ് തുറന്ന് പറയാൻ പറ്റൂലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ തമ്മിലുള്ള പ്രശ്നമൊന്നുമല്ല, ട്രോമാണ് കാരണം എന്നുള്ളത് പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും അതവിടെ തീരുന്നു. പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്? സോഫയിൽ കിടന്നുകൊണ്ട് ജാസ്മിനും ഗബ്രിയും തമ്മിൽ സംസാരിക്കുന്നതാണ്. അത് കോമഡിയാണ്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
ഞാൻ ഹഗ് ചെയ്യാൻ നേരത്ത് നീ എന്നെ ഒന്ന് കെട്ടിപ്പിടിക്കുന്ന പോലുമില്ല. ഗബ്രി, നിനക്ക് അതൊക്കെ പോയി. നിന്റെ പണ്ട് നീ എന്നോടെങ്ങനായിരുന്നു, ഇപ്പൊ നീ എൻ്റെ അടുത്ത് അതിൻ്റെ ഒരു നാലിലൊരു അംശമില്ല.
എന്തായാലും ജാസ്മിൻ ആ സങ്കടം വരുത്തിക്കൊണ്ടുള്ള സംസാരം കാണുമ്പോഴാണ് ചിരി വരുന്നത്. ഉള്ളിൽ നമ്മൾ വരുത്താണ് അല്ലേ? ഗബ്രി ആണെങ്കിലും ഇങ്ങനെ ഒരു കൂസലില്ലാണ്ടിരിക്കുകയാണ്. ആ പറ മോളെ, പറയാനുള്ള പറഞ്ഞെന്നുള്ള ലെവലില്. ജാസ്മിന് ലാസ്റ്റ് എന്തൊക്കെയോ വളവള പറഞ്ഞ് എണീച്ച് പോകുന്നുണ്ട്. ഗബ്രി ആ ഇതൊക്കെ എന്തെന്നുള്ള ലെവലിലായി. കാരണം ഗബ്രിക്ക് മനസ്സിലായി ഇത് കുറെയൊക്കെ ഡ്രാമ എന്നുള്ളത്. നല്ല കാര്യം, ഇപ്പോഴെങ്കിലും തിരിച്ചറിവ് വന്നല്ലോ. ഇങ്ങനെ പോവാണെങ്കിൽ ഇനിയിപ്പോ എന്തായാലും ജാസ്മിന്റെ കളികളൊന്നും ഗബ്രീന്റെ കൂടെ നടക്കില്ല എന്നുള്ളതാണ്. കാരണം എത്രാന്ന് വെച്ചാൽ ഒരാളെ മണ്ടനാക്കാൻ പറ്റും അല്ലേ? എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ സിബി മച്ചാൻ എന്താക്കുന്നുണ്ട്, ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഡോക്ടർ പോയി കണ്ടു വന്ന സിബിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പോസിറ്റീവായിട്ടാണ് തിരിച്ചു വന്നത്. ഞാനിനി ഭയങ്കരമായിട്ട് ഗെയിം കളിക്കും, നല്ല പ്ലെയർ ആയിട്ട് നിൽക്കും, അടുത്ത ആഴ്ച കൂടി നോക്കാന്നുള്ള രീതിയിൽ ഭയങ്കര പോസിറ്റീവായിട്ടാണ് തിരിച്ചു വരുന്നത്. അത് കാണുന്നത് നമ്മൾ വിചാരിക്കുന്നത് ഓക്കെ കാര്യങ്ങളൊക്കെ ഓക്കെ, സിബിനും പഴയ ട്രാക്കിലേക്ക് വന്നെന്നുള്ളതാണ്. പക്ഷെ അതൊക്കെ കഴിഞ്ഞ് നാളത്തെ ഒരു പ്രൊമോ കാണിക്കുന്നുണ്ട് മക്കളെ. അത് കണ്ടതോടുകൂടി എല്ലാ പ്രതീക്ഷയും പോയി എന്നുള്ളതാണ്. നമ്മൾ തരാമെന്ന് കണ്ടോക്കാം.
Please do something, help me please.
ഓക്കെ, അപ്പൊ അതാണ് വീട്ടിൽ നിന്ന് സിബിനെ കൊണ്ടുപോയി എന്നുള്ളതാണ്. അത് സീക്രട്ട് റൂമിലേക്കാണോ അതോ ഹോസ്പിറ്റലിലേക്കാണോ എന്ന് അറിയില്ല കേട്ടോ. ഇനി അതല്ലേ ശരിക്കും പുറത്താക്കിയിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. എനിക്കൊന്ന് പുറത്താക്കാനുള്ള ചാൻസ് കുറവാണ്. കാരണം സിബിനെ പോലുള്ള ഒരു പ്ലെയറെ ലൂസ് ചെയ്യാൻ ഒരിക്കലും ബിഗ് ബോസ് തയ്യാറാവില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒന്നെങ്കിൽ ഹോസ്പിറ്റൽ അതല്ലെങ്കിൽ സീക്രട്ട് റൂം ആവാനാണ് സാധ്യത. കാരണം സിബിൻ തന്നെ കുറച്ചു നേരത്തെ മുന്നേ പറയുന്നുണ്ടല്ലോ, എനിക്ക് വീട്ടിൽ ഈ വീട്ടിലെ ഓരോ ശബ്ദങ്ങളും എന്നെ അലോസരപ്പെടുത്തുന്നുണ്ട്, ഇവിടെയുള്ള ഓരോ നിമിഷങ്ങളും എന്നെ അലോസരപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത്. അതൊന്ന് മാറ്റി റെഡിയാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരിക്കും കൊണ്ടുപോയത്. എന്തായാലും എങ്ങനെ എന്ത് എന്നുള്ളത് വരും ദിവസങ്ങൾ നമുക്ക് കണ്ടറിയാം. മൊത്തത്തിൽ എപ്പിസോഡിനെ കുറിച്ച് പറയുകയാണെങ്കിലും ഒരു ട്രാജഡി ടൈപ്പ് എപ്പിസോഡ് അല്ലേ. ആദ്യം പൂജ പോയി, പിന്നെ സിബിൻ പോയി. ആരൊക്കെ നന്നായി കളിക്കുന്നു അവരൊക്കെ പുറത്തു പോകുന്ന ഒരു സിറ്റുവേഷൻ ആണ്. സേഫ് ഗെയിമേഴ്സ് എല്ലാം ഇങ്ങനെ ഇരിക്കുകയാണ് അവിടെ. ഇനിയിപ്പോ ജാസ്മിൻ വല്ല കൂടോത്രമായിട്ട് ചെയ്യുന്നുണ്ടോ? അല്ല, അറിയാത്തതുകൊണ്ട് ചോദിക്കാം. ജാസ്മിനെതിരെ നിൽക്കുന്ന എല്ലാവരും ഇതേമാതിരി എന്തെങ്കിലുമൊക്കെ കാരണമായിട്ട് പുറത്തു പോവാണ്. മുമ്പ് കണ്ടില്ല റോക്കി, സിജോ, ഇപ്പൊ അതാ പൂജ, സിബിന്, ഇവരൊക്കെ കാര്യമില്ലാത്ത കാരണം കൊണ്ടാണ് പുറത്തു പോകുന്നത്. എന്തൊരു ഏതോ കണ്ടറിയാം. സീസണിന്റെ അവസ്ഥ എന്ന് പറയുന്ന കോമഡിയാണ്. എടുക്ക ആരെങ്കിലുമൊക്കെ വന്ന് എന്തെങ്കിലുമൊക്കെ കോൾ ഉണ്ടാക്കും, അപ്പൊ നമ്മൾ വിചാരിക്കും സീസൺ അടിപൊളിയായെന്നുള്ളത്. അങ്ങനെ അവരൊന്ന് സെറ്റായി വരുമ്പോഴേക്കും ഇതേമാതിരി പുറത്താവും. പിന്നെ അതേ പഴയ മാതിരി തന്നെ ജാസ്മിനും ഗബ്രി ട്രാക്ക്. ഇതിങ്ങനെ കണ്ട് നമ്മളിങ്ങനെ ബോറടിച്ചിരിക്കുക തന്നെ. ഈ സീസണിൽ ഈ ഒരു യോഗ്യത നമുക്കുള്ളൂ എന്ന് കരുതിയാൽ മതി, അത്രേ ഉള്ളൂ. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത എപ്പിസോഡിൽ അടുത്ത അനാലിസിസുമായി വീണ്ടും കാണാം. ബൈ.